വിവാഹത്തിന് മുൻപോ അല്ലെങ്കിൽ പ്രണയിക്കുന്ന കാലത്തൊക്കെ പരസ്പരം ഇംപ്രസ് ചെയ്യിക്കാൻ പല അല്ലേ സാഹസിക കാര്യങ്ങൾക്കൊക്കെ മുതിർന്ന ആളുകളുണ്ട്. അപ്പം അങ്ങനെ ബംഗളൂരുവിൽ ഒരു യുവാവ് ഒരു സാഹസിക കൃത്യത്തിനൊരുങ്ങി അവസാനം പണി കിട്ടിയെന്ന് പറഞ്ഞാൽ മതി. അതായത് യുവതിയെ മടിയിലിരുത്തി ബൈക്ക് ഓടിച്ചായിരുന്നു ഈ ഇംപ്രസ് ചെയ്യിക്കാനുള്ള ശ്രമം. എന്തായാലും പോലീസ് അതിൽ നല്ലോണം ഇംപ്രസ്ഡ് ആയിട്ടുണ്ട്. ശ്രീധര തുടരുന്നുണ്ട്. ശ്രീധര, എന്തായാലും അവസാനം പറഞ്ഞ പോലെ പോലീസ് ശരിക്കും ഇംപ്രസ്ഡ് ആയിട്ടുണ്ടാകും, വേണ്ട നടപടികളൊക്കെ എടുത്തു കാണും. എന്തായാലും ഇനി അദ്ദേഹം ഇംപ്രസ് ചെയ്യിക്കാനുള്ള ഇത്തരം സാഹസിക കൃത്യങ്ങൾക്ക് ഇറങ്ങില്ലെന്ന് കരുതാം അല്ലേ?
തീർച്ചയായും. പക്ഷേ ഇതോടൊക്കെ പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ദൃശ്യങ്ങൾ നോക്കുക, എത്ര അപകടകരമായിട്ടാണ് ആ വണ്ടി അയാൾ അല്ലെങ്കിൽ ആ ബൈക്ക് അയാൾ ഓടിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു യുവത്വത്തിന്റെ ആവേശം തന്നെയാണ് ഇതിനും പിന്നിൽ എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഈ ചിലമ്പരശൻ എന്നുള്ള RT നഗറിൽ താമസിക്കുന്ന ചിലമ്പരശൻ എന്നുള്ള യുവാവിനാണ് ഈ അക്കിടി പറ്റിയത്. ഈ കാമുകിയുമായി അദ്ദേഹം എയർപോർട്ട് റോഡിലൂടെ പോവുകയായിരുന്നു. പക്ഷെ പാവം അറിഞ്ഞില്ല, ആ റോഡിൽ കഴിഞ്ഞ ആഴ്ച മുഴുവൻ ക്യാമറ വെച്ചു. അതോടുകൂടി അയാൾ പെട്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. അമിത വേഗതയിലാണ്. അതോടൊപ്പം തന്നെ ഇയാൾ ആ പെൺകുട്ടിയെ മടിയിലിരുത്തിയാണ് ബൈക്ക് ഓടിക്കുന്നത്. സാധാരണ മുന്നിൽ ഒരാളിരുന്നാൽ തന്നെ കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ ടാങ്കിന്റെ മുകളിലൊക്കെ ഇരുത്തി ഓടിക്കും. പക്ഷേ ഒരു മുതിർന്ന ആളെ മടിയിലിരുത്തി ഓടിച്ചാൽ എത്രത്തോളം അപകടകരമാണ് എന്നുള്ളത് ചിന്തിച്ചു നോക്കിയാൽ അറിയാവുന്ന കാര്യമേ ഉള്ളൂ. ഏതായാലും ഈ ദൃശ്യങ്ങൾ പകർത്തിയത് പിറകെ വന്ന ഏതോ ഒരു കാറിന്റെ അതിനുള്ളിലിരുന്ന ആളുകളാണ് ദൃശ്യങ്ങൾ പകർത്തിയത്. അവരിത് സമൂഹ മാധ്യമങ്ങളിൽ വേണ്ട രീതിയിൽ തന്നെ പങ്കുവെക്കുകയും ചെയ്തു. ചില വിരുദ്ധന്മാർ ഇതിന് ചുവട്ടിൽ ബംഗളൂരു പോലീസിനെ ടാഗ് ചെയ്തതോടുകൂടി കാര്യങ്ങൾ ഏതായാലും വ്യക്തമായി. ചിലമ്പരശൻ ഇപ്പോൾ ഏതായാലും ആ അമ്പരപ്പ് ഇപ്പോഴും മാറിയിട്ടില്ല. പോലീസ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി ഈ ബൈക്ക് പിടിച്ചെടുത്തു, വലിയ പിഴ ചുമത്തി, അപകടകരമായ ഡ്രൈവിങ്ങിന് കേസെടുത്തു. ഏതായാലും ഒരു നിമിഷത്തെ ആവേശം, ഒരു റീലിന് വേണ്ടിയോ അല്ലെങ്കിൽ ആ നിമിഷത്തെ സന്തോഷത്തിന് വേണ്ടിയൊക്കെയാണ് ഇത്ര അപകടകരമായിട്ട് വണ്ടി ഓടിച്ചത്. അതോടൊപ്പം തന്നെ കാമുകിയെ ഒന്ന് ഇംപ്രസ് ചെയ്യുക, ഞാനൊരു വലിയ റൈഡറാണ്, ഞാനൊരു വീരനാണെന്നൊക്കെ കാമുകിയെ ഇംപ്രസ് ചെയ്യുക എന്നുള്ള ലക്ഷ്യമൊക്കെ അയാൾക്കുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ എല്ലാ ഇംപ്രസും പോയി വീട്ടിലിരിക്കേണ്ട, ലൈസൻസ് റദ്ദാക്കുന്ന ഒരവസ്ഥയിലേക്ക് വരെ ചിലമ്പരശൻ പോയിരിക്കുകയാണ്.
എന്തായാലും വീരന്റെ തനി അല്ലേ രൂപം എന്താണെന്ന് പോലീസുകാർ കൃത്യമായി അറിഞ്ഞു കാണും. ഇനി ഇത്തരം വീരകൃത്യങ്ങൾക്ക് മുതിരാതിരിക്കുക.